ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അപ്പോൾ ഇന്ന് വിഷ്ണു സഹസ്രനാമത്തിലെ കുറച്ചും കൂടെ നാമങ്ങൾ നോക്കാം. ഈ നൂറ്റി അറുപത്തി ഒന്നാമത്തെ നാമം നിയമ. നിയമ അതായത് തൻ്റെ ഒരു ഒരു നിയമത്തിലാണ് ഈ പ്രപഞ്ചം പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ പ്രപഞ്ചത്തിലെ എല്ലാ ഘടകങ്ങൾക്കും അതൊക്കെ എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്ന ഒരു നിയമമുണ്ട്. അതാണ് ആ നിയമമാണ് അനന്തബോധശക്തി, അല്ലെങ്കിൽ ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രപഞ്ചം തന്നെ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ പ്രപഞ്ചത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര അതിശയമായിട്ട് തോന്നും. ഈ സമുദ്രം എങ്ങനെ തിരമാലകളുണ്ടാവുന്നു, ഇതെല്ലാം എങ്ങനെ കൃത്യമായിട്ടെല്ലാം നടക്കുന്നു, ഭൂമി എങ്ങനെ തിരിയുന്നു, ഈ ഗോളങ്ങളൊക്കെ സ്പേസിലാണല്ലോ എല്ലാം ഉള്ളത്, എല്ലാ ഗ്രഹങ്ങളൊക്കെ ഇത്രയും ഹെവി ആയിട്ടുള്ളതൊക്കെ എങ്ങനെയാണുള്ളത്. അപ്പോൾ ഇതൊക്കെ ഭഗവാന്റെ ആ ഒരു ഒരു ശക്തി എന്ന് പറയുന്നത് അതിനെല്ലാം നിയന്ത്രിക്കുന്ന ആ ഒരു അനന്ത ബോധശക്തി, ഒരു നിയമം, എല്ലാത്തിനും ഒരു നിയമം, ഇതിങ്ങനെ ഇങ്ങനെ വേണമെന്നും ഓരോന്നും പിന്നെ ഇലകളെങ്ങനെ വേണം, പൂക്കളെങ്ങനെ വേണം, അതിലത്തെ മണം എങ്ങനെ വേണം, ഇതൊക്കെ വളരെ എന്താ പറയുക, ഭഗവാന്റെ ആ കരവിരുത് എന്ന് പറയുന്നത് അത് അനന്തമാണ്. അതാണ് ആ നിയമം. ആ ഭഗവാന്റെ നിയമത്തിലാണ് എല്ലാം നടക്കുന്നത്. അപ്പോൾ ഓരോ ജീവശരീരത്തിലെ അന്തർയാമിയായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് ജീവന്മാരെ കൊണ്ട് എല്ലാം ചെയ്യിക്കുന്ന ഭഗവാൻ എന്നാണ് അർത്ഥം. ഇനി അതുകൊണ്ടാണ് പറയുന്നത് ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി. ഈശ്വരൻ സർവഭൂതങ്ങളുടെയും ഹൃദ്ദേശേ ഹൃദയത്തിൽ വസിക്കുന്നു, തിഷ്ഠതി വസിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. പിന്നെ പിന്നെ യമ, അടുത്തത് യമ എന്നൂറ്റി അറുപത്തിരണ്ടാമത്തെ നാമം യമ. അതായത് അന്തർയമതി ഇതി യമ എന്നാണ് പറയുന്നത്. അതായത് അന്തർയാമിയായിട്ടിരിക്കുന്നു. യമ എന്ന് പറയുന്നത് നമ്മൾ അഷ്ടാംഗ യോഗം, യോഗ യോഗാസനമൊക്കെ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ നാരായണീയത്തിൽ അഷ്ടാംഗ യോഗത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ യമ നിയമ ആസന പ്രാണായാമം പ്രത്യാഹാരം ധാരണ സമാധി എന്നൊക്കെ പറയുന്ന എട്ട് ഭാഗങ്ങളാണ് അതിലുള്ളത്. അപ്പോൾ അതിൽ തന്നെ യമം എന്ന് പറയുന്ന ആ ഒരു ഘടകത്തിൽ അഹിംസ, സത്യം, ആസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം, അതിന് അതൊക്കെയാണ് അതിൽ അതിൻ്റെ ഘടക ഭഗവാന്റെ ആ സ്വരൂപമായിട്ട് വരുന്നത്. അപ്പോൾ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഞാൻ തന്നെയാണ് യമധർമ്മനെന്ന്. പത്താമത്തെ ചാപ്റ്ററിൽ ഇരുപത്തി ഒമ്പതാമത്തെ ശ്ലോകം പറയുന്നുണ്ട്, യമസംയമതാം അഹം, ഞാൻ യമ യമ സംയമതാം അഹം, അഹം ഞാൻ, ഞാൻ തന്നെയാണ് യമനെന്ന്, ഞാൻ തന്നെയാണ് യമധർമ്മൻ എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാൻ തന്നെയാണ് കാലസ്വരൂപനായിട്ട് പറയുന്നത്, ഭഗവാൻ തന്നെയാണ് കാലം, ഭഗവാൻ തന്നെയാണ് യമ യമൻ എന്ന് പറയുന്നത്. അപ്പോൾ യമൻ എന്ന് പറയുമ്പോൾ നമുക്കിങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൊണ്ട് മനസ്സിലാക്കാം. ഇനി നാമം നൂറ്റി അറുപത്തി മൂന്ന് വേദ്യ. അപ്പോൾ അറിയപ്പെടേണ്ടവൻ, അതാണ് വേദ്യ, അറിയ അറിയേണ്ടുന്ന യോഗ്യതകളുള്ളവൻ. അപ്പോൾ ഭഗവാനെ യഥാർത്ഥത്തിൽ തത്വത്തിൽ അറിയുക അല്ലെങ്കിൽ സാക്ഷാത്കരിക്കുക, അതിനെയാണ് മോക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മോക്ഷം എന്ന് പറയുമ്പോൾ ഭഗവാനെ അറിഞ്ഞാൽ അത് മോക്ഷം തന്നെയാണ്. പക്ഷെ അത് എല്ലാവർക്കും സാധ്യമല്ല. കാരണം നമ്മൾ ഈ നശിക്കുന്ന വസ്തുക്കളെക്കുറിച്ച് അറിയാനേ നമുക്ക് പിന്നെ എളുപ്പം കഴിയുകയുള്ളൂ. അപ്പോൾ ഭഗവാനെ അറിയണമെങ്കിൽ അതിന് കുറച്ച് പിന്നെ ഹൃദയശുദ്ധി വേണമെന്ന് പറയും. അതുകൊണ്ട് ആ ഹൃദയശുദ്ധി നേടിയവരാണ് മഹർഷികൾ, അതുപോലെ യോഗികളൊക്കെ. അങ്ങനെ ഹൃദയശുദ്ധി നേടാൻ വേണ്ടിയാണ് അവർ തപസ് അനുഷ്ഠിക്കുന്നത്. അപ്പോൾ ഭഗവാൻ പറയുന്നുണ്ട്, എന്നെ വേദ്യനായ ഭഗവാനെ അറിയാൻ സാധിക്കുന്നത് എങ്ങനെ എന്ന് ഭഗവാൻ ഗീതയിൽ പല രീതിയിൽ വ്യക്തമാക്കി തരുന്നുണ്ട്. അതാണ് പതിനഞ്ചാം അധ്യായം പതിനഞ്ചാമത്തെ ശ്ലോകം പറയണം, വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃത് വേദവിദേവ ചാഹം എന്ന്. എല്ലാ വേദങ്ങളിൽ കൂടെയും അറിയപ്പെടേണ്ടവനാണ് പരമാത്മാവായ ഞാൻ. അപ്പോൾ അറിവിൻ്റെ അവസാനം ഉണ്ടാക്കുന്നവനും വേദം എന്തെന്നറിയുന്നവനും ഞാൻ തന്നെയാണ്. അപ്പോൾ വേദത്തിൻ്റെ അവസാനം എന്ന് പറയുന്നത് ഭഗവാനാണ്. എല്ലാം അറിഞ്ഞാൽ ഭഗവാനെ പൂർണ്ണമായിട്ടും അറിയാം. വേദമെന്ന് പറയുമ്പോൾ അറിവാണല്ലോ. പരമാത്മ ചൈതന്യത്തെക്കുറിച്ചും ഈ പ്രപഞ്ചത്തിനെക്കുറിച്ചുമുള്ള അറിവാണ് യഥാർത്ഥത്തിൽ വേദം. അപ്പോൾ അതിനെക്കുറിച്ച് അതിൻ്റെ അവസാനമാണ് യഥാർത്ഥത്തിൽ ഭഗവാൻ. അപ്പോൾ ആ വേദത്തെ മുഴുവനായിട്ട് അറിയുമ്പോൾ ഭഗവാനെ മുഴുവനായിട്ട് അറിയാം എന്ന് പറയുന്നു. പിന്നെ നൂറ്റി അറുപത്തിനാല് വൈദ്യ. അപ്പോൾ വേ അറിയുന്നവനാണ് വൈദ്യൻ, സകല വിദ്യകളെയും അറിയുന്നവൻ, സർവജ്ഞൻ എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ എല്ലാത്തിനും സർവസാക്ഷിയാണ് ഭഗവാൻ എന്നും പിന്നെ ഭിഷക് എന്ന് വേണമെങ്കിൽ എടുക്കാം. അതായത് വൈദ്യൻ എന്നൊക്കെ നമ്മൾ പറയില്ലേ നാട്ടിൽ, ആയുർവേദത്തിലാണ് കൂടുതലായിട്ട് വൈദ്യ വൈദ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ ഭിഷക് എന്നുള്ള അർത്ഥം, അതായത് ഒരു ഡോക്ടർ എന്നുള്ള അർത്ഥമാണ് ഭിഷക് എന്നുള്ളതിന്. അതാണ് ആ ഏറ്റവും വലിയ വൈദ്യൻ തന്നെ ഭഗവാനാണ്. ഭക്തൻ്റെ താപത്രയങ്ങളെ ആദിഭൗതികം, ആദി ആദിദൈവികം, ആധ്യാത്മികം തുടങ്ങിയ മൂന്ന് താപങ്ങളെ ചികിത്സിച്ച് രോഗവിമുക്തമാക്കുന്നു ഭഗവാൻ എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാൻ വലിയൊരു വൈദ്യനാണ്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ആയുർവേദത്തിലൊക്കെ ശരിക്കും ഒരു ഭാഗം വിഷ്ണു സഹസ്രനാമം ചൊല്ലേണ്ട ഒരു ഭാഗമുണ്ട്. പക്ഷെ അത് ശരിക്കും എല്ലാവരും അത് ശരിക്കും അത് ഫോളോ ചെയ്യാത്ത ഒരു രീതിയിൽ നമ്മുടെ നാട്ടിൽ പിന്നെ അത് പോകുന്നുണ്ട്, അങ്ങനെയും പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും വിഷ്ണു സഹസ്രനാമം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം പിന്നെ ആയുർവേദം പോലും പഠിക്കാൻ. കാരണം ധന്വന്തരി മൂർത്തിയാണ് ആയുർവേദത്തിൻ്റെ ഒരു ആചാര്യനായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. പിന്നെ നൂറ്റി അറുപത്തി അഞ്ചാമത്തെ നാമം സദായോഗി, അതായത് എപ്പോഴും പ്രത്യക്ഷ സ്വരൂപനാകയാലാണ് സദായോഗി എന്നർത്ഥം പറയുന്നത്. പിന്നെ യോഗനിദ്രയിൽ ശയിക്കുന്ന ഭഗവാനെ സദാ നിശ്ചലനും നിഷ്ക്രിയനും നിർവികാരനുമായിട്ടാണ് നമ്മൾ അറിയുന്നത്. എന്നാൽ ആ ഭഗവാൻ യോഗനിദ്രയിൽ ശയിക്കുമ്പോൾ ആത്മ ആനന്ദ അനുഭൂതി ഉള്ള ഒരവസ്ഥയിലാണ് ഭഗവാൻ. അപ്പോൾ നൂറ്റി അറുപത്തി അഞ്ചാമത്തെ നാമം ഇപ്പോൾ പറഞ്ഞ സദായോഗി, അതായത് എപ്പോഴും പ്രത്യക്ഷ സ്വരൂപനാകയാൽ ആണ് സദായോഗി എന്ന് പറയുന്നത്. എപ്പോഴും യോഗനിദ്രയിലുള്ള അവസ്ഥയിൽ ഇരിക്കുന്നവൻ, പാലാഴിയിൽ യോഗനിദ്രയിൽ ശയിക്കുന്ന ഭഗവാൻ എപ്പോഴും സദായോഗിയായിട്ടിരിക്കുന്നു. ഇനി നാമം നൂറ്റി നാ നൂറ്റി അറുപത്തി ആറ് വീരഹ, അതായത് വീരന്മാരെ ഹനിക്കുക. ഹ എന്ന് പറയുമ്പോൾ ഹനിക്കുക എന്നാണ്. ഈ സംസ്കൃതത്തിലെ ഓരോ അക്ഷരത്തിനും അർത്ഥമുണ്ട്. Malayalam ത്തിലുള്ളതിനേക്കാളും സംസ്കൃതത്തിൽ ഓരോ അക്ഷരങ്ങൾക്കും അർത്ഥമുണ്ട്. ഹ എന്ന് പറയുമ്പോൾ ഹനിക്കുക എന്നുള്ള അർത്ഥത്തിൻ്റെ ഷോർട്ടാണ് ഹ. അതായത് വീര, വീരഹ, വീരന്മാരെ ഹനിച്ച് ഹനിച്ച് ഇല്ലാതെയാക്കി ധർമ്മത്തെ സംരക്ഷിക്കുന്ന ഭഗവാനെ നമ്മൾ പല പല അവതാര ലീലകളിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാൻ നമുക്കൊക്കെ നമ്മുടെ ഉള്ളിലുള്ള ആസുരീഭാവം എങ്ങനെയാണ് നശിപ്പിക്കേണ്ടതെന്ന് പറഞ്ഞു തരുന്നു. പിന്നെ അപ്പോൾ ധർമ്മ സംരക്ഷണത്തിനായിട്ട് വീരന്മാരായ അസുരന്മാരെ ഹനിക്കുന്നവൻ എന്നർത്ഥം. അതാണ് വീര്യം എന്ന് പറയുന്ന ഭഗവാന്റെ ഒരു ഗുണമാണ്. നമ്മൾ ഭഗവാന്റെ ഗുണങ്ങൾ പറയുമ്പോൾ കീർത്തി, യശസ്, ജ്ഞാനം, വൈരാഗ്യം, വീര്യം, ശ്രീ എന്നൊക്കെ പറയും. അങ്ങനെ ആറ് ഗുണങ്ങളുള്ളവൻ ഭഗവാൻ എന്ന് പറയും. അപ്പോൾ വീര്യം ഭഗവാന്റെ ഒരു ഗുണമാണ്.
ആ വീര്യമുള്ള ഭഗവാൻ, ആ വീര്യമുള്ള ഭഗവാൻ വീരന്മാരെ ഹനിച്ച് ലോകത്തിന് ശാന്തി കൊണ്ടുവരുന്നു എന്നും അർത്ഥമുണ്ട്. ഇനി നൂറ്റി അറുപത്തി ഏഴാമത്തെ നാമം മാധവ, അതായത് മായുടെ ധവൻ. മാ എന്ന് പറയുമ്പോൾ ലക്ഷ്മി ദേവി, ലക്ഷ്മി ദേവിയുടെ പതി എന്നുള്ള അർത്ഥമാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെയും നമുക്ക് വിഷ്ണു ഭഗവാനെ പറയാം. അല്ലെങ്കിൽ ദ വിദ്യയുടെ പതി എന്ന് പറയാം. മാ എന്ന് പറയുമ്പോൾ വിദ്യ എന്നുള്ള അർത്ഥമുണ്ട്. അപ്പോൾ വിദ്യയുടെ പതി, ധവൻ പതി, മാധവ. അപ്പോൾ വിദ്യയുടെ പതി, മാ വിദ്യ ധവൻ പതി. അപ്പോൾ വിദ്യയുടെ പതി, വിദ്യയുടെ പതി ജ്ഞാനത്തിൻ്റെ രക്ഷകനാണ് ഭഗവാൻ എന്നും പറയാം. ഇനി അപ്പോൾ ബ്രഹ്മവിദ്യയുടെ പരമ ആചാര്യനാണ് ഭഗവാൻ എന്ന് അതിൻ്റെ അർത്ഥം. എല്ലാ വിദ്യയും തന്നെ ഭഗവാനാണ്. അപ്പോൾ ആ വിദ്യ എന്ന് പറയുന്നത് തന്നെ ഭഗവാനാണ്. ഇനി നൂറ്റി അറുപത്തി എട്ടാമത്തെ നാമം മധു. മധു എന്ന് പറയുമ്പോൾ ആസ്വദിക്കുന്നവൻ, തേൻ പോലെ ആസ്വ ആസ്വദിക്കുന്നവന് ആനന്ദം നൽകുന്ന തേൻ പോലെയാണ് ഭഗവാൻ. ഭഗവാൻ തന്നെ തേനാണ്, അതാണ് മധു തേൻ. അപ്പോൾ ആസ്വദിക്കുന്നവന് തേൻ പോലെയുള്ള ആനന്ദത്തെ നൽകുന്നവൻ, സ്മരിക്കുന്ന ഭക്തന് ആനന്ദം നൽകുന്നു ഭഗവാൻ. നിത്യ യൗവനവും ചിരഞ്ജീവിത്വവും ദിവ്യ ഔഷധവുമാണ് അമൃതം. ആ അമൃതം അപ്പോൾ പിന്നെ മധുവിന് അമൃതം എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ആ അമൃതം നിത്യ യൗവനത്തിനും ചിരഞ്ജീവിത്വത്തിനും ഒക്കെ ഉള്ള ദിവ്യ ഔഷധമാണ് അമൃതം. അപ്പോൾ ഭഗവാൻ തേജോമയനും അമൃതമയനുമായ പുരുഷനാണ്. ആ പുരുഷനെ മധു എന്നും അറിയപ്പെടുന്നു. അതിനാൽ ഭഗവാൻ മധുവാണ്, ആനന്ദാമൃതമാണ് ഭഗവാന്റെ രൂപം എന്നും അർത്ഥം. ഇനി അതീന്ദ്രിയ നൂറ്റി അറുപത്തി ഒമ്പത്, ഇന്ദ്രിയങ്ങളെ അതിക്രമിച്ചവൻ. ശബ്ദ വിഷയങ്ങൾ നമ്മൾ പുറത്ത് കാത് ചെവിയിലൂടെയും മൂക്കിലൂടെയും കണ്ണിലൂടെയും ഒക്കെ കാണുന്നതാണ് ഇന്ദ്രിയ വിഷയങ്ങൾ. അതിനെ അതിനൊക്കെ അതീന്ദ്രിയനായവൻ, അതിനെയൊക്കെ അതിക്രമിച്ചവൻ, അതിനൊക്കെ അതിനോ അതിനൊന്നും ഭഗവാനെ സ്വാധീനിക്കാൻ പറ്റില്ല. അതാണ് ഇന്ദ്രിയാണി പരാണ്യാഹു ഇന്ദ്രിയേഭ്യ പരമന മനസസ്തു പരാബുദ്ധി ഏ ബുദ്ധി പരതസ്തു സഹ എന്ന് ചാപ്റ്റർ ത്രീയിൽ നാൽപ്പത്തി രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അതായത് ഇന്ദ്രിയങ്ങൾ വിഷയത്തേക്കാൾ ശ്രേഷ്ഠമാണ്, മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്, ബുദ്ധി മനസ്സിനേക്കാൾ ശ്രേഷ്ഠമാണ്, ബുദ്ധിയേക്കാൾ ശ്രേഷ്ഠമാണ് ഭഗവാൻ. അപ്പോൾ ഈ ഇന്ദ്രിയ മനോബുദ്ധികൾക്കെല്ലാം ശ്രേഷ്ഠമാണ് പരമാത്മാവായിട്ടുള്ള ഭഗവാൻ. അതാണ് ഇന്ദ്രിയ അതീന്ദ്രിയ എന്ന് നൂറ്റി അറുപത്തി ഒമ്പതാമത്തെ നാമം. ഇനി നൂറ്റി എഴുപതാമത്തെ നാമം മഹാമായ, അതായത് മഹതിയായ മായ ഭഗവാന്റെ തന്നെ ശക്തിയാണ്. അപ്പോൾ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് ഭഗവാൻ നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതാഹ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നു, പക്ഷെ എന്നെ അറിയാത്തത് ആ യോഗമായ കൊണ്ട് എല്ലാം മറയ്ക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ യോഗനിദ്രയിലാണ് ഭഗവാൻ മായാസ്വരൂപത്തിൽ വർത്തിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഉണർന്ന് പ്രപഞ്ച സൃഷ്ടി ചെയ്യുന്നതും ഈ മായയെ ഉപാധിയാക്കിയിട്ടാണ് ഭഗവാൻ പ്രപഞ്ച സൃഷ്ടി പോലും ചെയ്യുന്നത്. അപ്പോൾ ഭഗവാനെ സാമാന്യ ജനങ്ങൾക്ക് അറിയാൻ സാധിക്കാത്തതിന് കാരണം ആ ഒരു യോ മായ കൊണ്ടെല്ലാം മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ആ മായയെ തരണം ചെയ്യണമെങ്കിൽ അത്രയും ഹൃദയശുദ്ധി നേടണം. അതിനാണ് നമ്മൾ പലതരത്തിലുള്ള നാമജപങ്ങളും തപശ്ചര്യകളും ഒക്കെ അനുഷ്ഠിക്കേണ്ടത്. അതാണ് അതാണ് ഭഗവാൻ ചാപ്റ്റർ ഏഴിൽ പതിനാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ദേവി ഹേഷ ഗുണമയി മമ മായാ ദുരത്യയ മാമേവ യേ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ എന്ന്. അതായത് എൻ്റെ ഈ മായയെ അതിജീവിക്കാൻ എന്നെ തന്നെ പ്രാപിക്കണം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാന്റെ മായ കൊണ്ടാണ് നമ്മൾ വിഷമങ്ങൾ അനുഭവിക്കുന്നത്. ആ മായയെ അതിജീവിക്കണമെങ്കിൽ ഭഗവാനിൽ ഭഗവാനിൽ ശരണാഗതി അടയണം. അതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത്രയും ഭാഗം ഭഗവാന് സമർപ്പിക്കുന്നു, വിഷ്ണു ഭഗവാന് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം, നന്ദി. ഓം തത്സത്.